thiruvananthapuram Nedumangad നാലംഗ ക്രിമിനൽ സംഘം പിടിയിലായി. സുജിത്, അനിത, അരവിന്ദ്, തൻവർ എന്നിവരാണ് പിടിയിലായത്. മയക്കുമരുന്ന് കടത്തിനും വിൽപ്പനയ്ക്കുമെതിരെ ഇവർക്കെതിരെ കേസുകളുണ്ട്. പോലീസ് സ്റ്റേഷനിലും പ്രതികൾ പരാക്രമം നടത്തിയിരുന്നു.
ഇന്നലെ വൈകുന്നേരം ഒരു എട്ടര മണിയോടെ പതിനൊന്നാം കല്ലിലെ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിൽ ഒരു അഞ്ചംഗ സംഘം ഒരു ആൾട്ടോ കാറിൽ വന്നിട്ട് അവിടുത്തെ മാനേജരെ ഭീഷണിപ്പെടുത്തുകയും അവിടുത്തെ ജീവനക്കാരെ എല്ലാം ഭീഷണിപ്പെടുത്തുന്നതിനൊരു ശ്രമം നടത്തി. അന്നേരം തന്നെ അവരെല്ലാം ഒത്തുകൂടുന്ന സമയത്ത് ഈ ആൾക്കാർ അവിടെ നിന്ന് കടന്നു കളഞ്ഞു. അപ്പോൾ പോലീസിന് ഇൻഫർമേഷൻ കിട്ടി. ഞങ്ങൾ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ആ കാറിലുണ്ടായിരുന്നത് ഒരു ക്രിമിനൽ സംഘമാണെന്നും അതിൽ ജഗ്ഗു എന്ന് വിളിക്കുന്ന സുജിത്ത്, അതുപോലെ അയാളുടെ ലിവിങ് പാർട്ണറായിട്ടുള്ള അനിത, ഇവർ രണ്ടുപേരും തന്നെ നാലോ അഞ്ചോ ക്രിമിനൽ കേസുകളിൽ നേരത്തെ പ്രതിയായിട്ടുള്ള ആൾക്കാരാണ് വിവിധ സ്റ്റേഷനുകളിൽ.
അഷീൻ ഡിയേഗോ വിവരങ്ങളുമായി. അഷീൻ, വലിയ ക്രിമിനൽ സംഘമാണോ ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്? ഈ നാൽവർ സംഘത്തെക്കുറിച്ച് എന്താണ് പോലീസ് പറയുന്നത്?
സ്മൃതി, തീർച്ചയായും വലിയൊരു ക്രിമിനൽ സംഘത്തെയാണ് നെടുമങ്ങാട് പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെയൊക്കെ തുടക്കം ഇന്നലെ രാത്രി എട്ടരയോടുകൂടി പതിനൊന്നാം കല്ലിലെ ഒരു പെട്രോൾ പമ്പിൽ വെച്ചാണ്. ഈ പെട്രോൾ പമ്പിലേക്ക് ഓൾട്ടോ കാറിലെത്തിയ ഈ അഞ്ചംഗ സംഘം അവിടെയുണ്ടായിരുന്ന മാനേജറെയും മറ്റു ജീവനക്കാരെയും ഭീഷണിപ്പെടുത്തി ഒരു കവർച്ചയ്ക്ക് ശ്രമിച്ചിരുന്നു. തുടർന്ന് ആളുകൾ ഓടിക്കൂടിയതോടുകൂടി ഇവർ കാറുമായി അവിടെ നിന്നും രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. പിന്നീട് ഈ പമ്പ് ജീവനക്കാർ നെടുമങ്ങാട് പോലീസിന് വിവരം കൈമാറുകയായിരുന്നു. തുടർന്ന് ഇവർക്ക് വേണ്ടിയുള്ള പരിശോധന നടത്തുന്നതിനിടയിൽ നെടുമങ്ങാട് മുനിസിപ്പൽ പാർക്കിങ്ങിൽ പാർക്കിംഗ് ടർഫിൽ ഇവരുണ്ട് എന്നൊരു വിവരം പോലീസിന് ലഭിക്കുന്നു. അങ്ങനെ ഈ നാലംഗ സംഘത്തെ പിടികൂടുന്നതിന് വേണ്ടിയാണ് നെടുമങ്ങാട് പോലീസ് അവിടേക്ക് എത്തുന്നതും. ഇതിനിടയിൽ ഈ ഇവരെ പിടികൂടുന്നതിനിടയിൽ തന്നെ രണ്ടുപേർ, അതായത് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇവരുടെ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. അതിലുണ്ടായിരുന്ന എ എസ് ഐ ഷാഫിയെ ഇവർ നിലത്തുണ്ടായിരുന്ന കല്ലുപയോഗിച്ച് മുഖത്തടിച്ച് പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കോൺസ്റ്റബിളിനും ഇത്തരത്തിൽ വലിയ തരത്തിലുള്ള മർദ്ദനമേറ്റിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നീട് കൂടുതൽ പോലീസ് സംഘം എത്തിയാണ് ഈ നാലുപേരെയും അവിടെ നിന്നും പിടികൂടി നെടുമങ്ങാട് സ്റ്റേഷനിലേക്ക് എത്തിച്ചത്. നെടുമങ്ങാട് സ്റ്റേഷനിൽ എത്തിച്ചതിന് ശേഷവും ഇവർ വലിയ തരത്തിലുള്ള ആക്രമണമാണ്, ഈ പരാക്രമമാണ് സ്റ്റേഷനുള്ളിൽ നടത്തിയത് എന്നുള്ളതാണ്. പോലീസുകാർക്ക് നേരെ അസഭ്യവർഷം നടത്തുകയും ഭീഷണിപ്പെടുത്തുകയും പോലീസ് എസ് എച്ച് ഒയെ വരെ കയ്യേറ്റം നടത്താൻ ശ്രമം നടത്തുകയും ഈ പ്രതികൾ ചെയ്തിരുന്നു. മാത്രമല്ല, ഇതിൽ അനിത വലിയ തരത്തിൽ മയക്കുമരുന്ന് വിൽപ്പനയും കച്ചവടവും ഒക്കെ നടത്തുന്ന ഒരാളാണ്. ഈ ഇയാൾ ഈ ഇവരിൽ നിന്ന് ദേഹപരിശോധനയിൽ നിന്ന് മയക്കുമരുന്നും പോലീസ് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അഞ്ച് ഈ ഇപ്പോൾ നിലവിൽ പിടിയിലായ നാല് പേരും വലിയ ക്രിമിനൽ സംഘത്തിന്റെ ഭാഗ ഭാഗമാണ് എന്നുള്ളതാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും നമുക്ക് മനസ്സിലാക്കുന്ന. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്. അഞ്ചാമൻ അഖിലിന് വേണ്ടിയുള്ള തിരച്ചിലിലാണ് പോലീസ് ഇപ്പോഴുള്ളത്. വാഹനത്തിൽ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. എന്തായാലും വലിയ തരത്തിലുള്ള വലിയൊരു ക്രിമിനൽ സംഘത്തെയാണ് നെടുമങ്ങാട് പോലീസ് അതിസാഹസികമായി പിടികൂടിയിരിക്കുന്നത്. ഇതിനിടയിൽ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് വരെ പരിക്കേറ്റിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇവരെ സ്റ്റേഷനിലെത്തിച്ച ശേഷം ഇവർ പോലീസുകാരെ ഭീഷണിപ്പെടുത്തി എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവർ ഇതിനിടയിൽ പോലീസ് സ്റ്റേഷനിലെ ഗ്രില്ലുകൾ വരെ തകർക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. ഇതിന്റെ അടക്കം ദൃശ്യങ്ങൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഈ സെല്ലിലുണ്ടായിരുന്ന പ്രതികൾ വലിയ തരത്തിൽ ഈ പോലീസുകാരെ ആക്രമിക്കാൻ ശ്രമിക്കുന്നതും എസ് എച്ച് ഒയെ മർദ്ദിക്കാൻ ശ്രമിക്കുന്നതടക്കം ഈ ദൃശ്യങ്ങളിലുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ഇവർ ഈ പോലീസ് പിടിക്കുമ്പോഴും ഇവർ ലഹരിയിലായിരുന്നു, ലഹരി ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ അനിത വനിതാ പോലീസ് കോൺസ്റ്റബിളെ അടക്കം ദേഹോദ്രവ ഉപദ്രവം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അനിത പ്രധാനമായും ബാംഗ്ലൂരിൽ നിന്നും ലഹരി വാങ്ങി അത് കൊച്ചി, അതുപോലെ തന്നെ കോഴിക്കോട്, പത്തനംതിട്ട ജില്ലകളിൽ വ്യാപക വ്യാപകമായി വിൽക്കുന്ന കണ്ണികളിൽ പ്രധാനിയാണ് എന്നുള്ളതാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും മനസ്സിലാക്കുന്നത്.
ശരി, അശ്വിൻ ഡിയോഗോ ആണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.
എന്തായാലും വലിയ